ഇതെന്ന് പറഞ്ഞാൽ ഈ ടൈം കീപ്പ് ചെയ്യുന്നവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് സ്ട്രെസ് നല്ല കുറവായിരിക്കും. സ്ട്രെസ്സ് കുറവാണ് ഇവർക്കതിനെ കാര്യങ്ങൾ ഫിനിഷ് ചെയ്തിട്ട് രണ്ടാമത് റീചെക്ക് ചെയ്യാനൊക്കെ ഉള്ളൊരു അവസരമുണ്ട്. നമുക്ക് ഫിനിഷ് ചെയ്യാനുള്ള ആ സമയം പോലും ഇല്ല, പിന്നെയാണ് നമ്മൾ റീചെക്ക് ചെയ്യുന്നത്. ഈ പരീക്ഷയിലൊക്കെ നോക്കിയാൽ മതി. പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. ഫസ്റ്റ് നമ്മളെന്ത് ചെയ്യും, ഇങ്ങനെ പതിയെ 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 എഴുതും. ലാസ്റ്റ് എക്സാമിനർ വന്നിട്ട് അരമണിക്കൂറൂടെ ഉള്ളേ എന്ന് പറയുമ്പോൾ തുടങ്ങും, സ്പീഡ് തുടങ്ങും. പിന്നെ നമ്മൾ സൂപ്പർ ഫാസ്റ്റ് ജെറ്റാണ്. പിന്നെ അവർ ആ ത്രെഡ് കൊണ്ടുവരുന്ന സമയത്തൊക്കെ നമുക്ക് അവരോട് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെയാണ്, പേപ്പർ നമ്മൾ കൊടുക്കത്തില്ല, ആ സ്പീഡ്. അപ്പോൾ ചില കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാദ്യമേ സിസ്റ്റമാറ്റിക്കായിട്ട് പ്ലാൻ ചെയ്ത് എഴുതിയിട്ട് ഇവന്മാരിരുന്ന് ഇതിനെ വായിച്ചൊക്കെ നോക്കി റീച്ചൊക്കെ ചെയ്ത് കറക്റ്റ് ചെയ്തൊക്കെ എടുക്കുന്ന കാണാം.